ഗസയിൽ തന്നെ ഇപ്പോൾ സമ്പൂർണ്ണ വെടിനിർത്തലും അതിനുശേഷമുള്ള യുദ്ധവിരാമ നടപടികളും ചർച്ചകളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാം. യുദ്ധവിരാമ നടപടികളും വ്യവസ്ഥ ചെയ്യുന്ന പുതിയ നിർദ്ദേശവും israel അംഗീകരിച്ചതായി തന്നെ US president Donald Trump തന്നെ വ്യക്തമാക്കി പറയുന്നുണ്ട്. US നിർദ്ദേശം ചർച്ച ചെയ്യുമെന്നും ആക്രമണം പൂർണ്ണമായി നിർത്തുകയാണ് വേണ്ടതെന്നും ഹമാസ് തന്നെ രംഗത്തെത്തി പറയുകയും ചെയ്തു. israel പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു ഞായറാഴ്ച അമേരിക്കയിലെത്തുകയും ചെയ്തിട്ടുണ്ട്. 2 മാസം വെടിനിർത്തലും തുടർന്ന് പൂർണ്ണ യുദ്ധവിരാമം ലക്ഷ്യമിട്ടുള്ള നടപടികളുമായിട്ടാണ് അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്ന പുതിയ വെടിനിർത്തൽ നിർദ്ദേശങ്ങളിലുള്ളതെന്ന് പ്രധാനമായി തന്നെ പറയുകയും ചെയ്യുന്നു. ഇതിന് കൃത്യമായ രീതിയിൽ തന്നെ അടിസ്ഥാനമായിട്ടുള്ള പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെന്നും പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ആവശ്യമായി ഉപാധികൾ israel അംഗീകരിച്ചതായി തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുകയും ചെയ്തു. എന്നാൽ വെടിനിർത്തലിന്റെ മറ്റു വിശദാംശങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുമില്ല. ഹമാസിന് ലഭിക്കാവുന്ന മികച്ച നിർദ്ദേശമാണിതെന്നും ട്രംപ് പറയുകയും ചെയ്തിട്ടുണ്ട്. 2 മാസ വെടിനിർത്തൽ കാലയളവിൽ 10 ബന്ദികൾക്ക് പുറമെ 18 ബന്ദികളുടെ മൃതദേഹങ്ങളും ഹമാസ് കൈമാറണമെന്നാണ് വ്യവസ്ഥയെന്ന് US മാധ്യമങ്ങൾ തന്നെ ഇതിന് പിന്നാലെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് തന്നെ ആനുപാതികമായി തന്നെ ഫലസ്തീൻ തടവുകാരെ വിട്ടയക്കാനും ഗസയിലേക്ക് കൂടുതൽ സഹായം ഉറപ്പാക്കാനും israel തയ്യാറാകുമെന്ന് തന്നെ കൃത്യമായി പറയാൻ സാധിക്കുന്നു. US സമർപ്പിച്ച പുതിയ നിർദ്ദേശം തന്നെ വിലയിരുത്തുമെന്നും വ്യക്തമാക്കിയ ഹമാസ് israel ആക്രമണം പൂർണ്ണമായും അവസാനിപ്പിക്കുകയാണ് വേണ്ടതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ശനിയാഴ്ച തീരുന്ന israel സുരക്ഷാ മന്ത്രിസഭ പുതിയ നിർദ്ദേശം ചർച്ച ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച വൈറ്റ് ഹൗസിൽ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി തന്നെ US president Donald Trump ചർച്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഗസയിൽ സിവിലിയൻ കേന്ദ്രങ്ങൾക്ക് നേരെ israel വ്യാപക ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ പറയാം. വെടിനിർത്തൽ ഒരു വശത്ത് നടക്കുമെന്ന് പറയുമ്പോഴും israel ഇന്റെ ഭാഗത്തു നിന്ന് ഇത് വീണ്ടും ഉണ്ടായിരിക്കുകയാണ്. ഇറാനുമായി കൂട്ടിമുട്ടി സകലതും നഷ്ടപ്പെട്ടിരിക്കുന്ന israel ഇന് മുന്നിൽ ഒരുപാട് വഴികളൊന്നുമില്ല. ആകെയുള്ള വഴി എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇപ്പോൾ തകർന്നിരിക്കുന്ന ഗസയെ കൂടുതൽ തകർക്കാം എന്ന് തന്നെയാണ്. അതിനുവേണ്ടിയുള്ള ശ്രമമാണ് ശരിക്കും പറഞ്ഞാൽ ഇവർ നടത്തുന്നത് എന്നുകൂടി കൃത്യമായി പറയേണ്ടതുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഗസയ്ക്കെതിരെയുള്ള കൂട്ടക്കുരുതികൾ കൂടി വരുന്നതെന്ന് കൂടി പറയണമെന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്. ഗസയ്ക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പ്രയോഗിച്ചു കഴിഞ്ഞാൽ സംസാരിക്കാനും അത് പുറം ലോകത്ത് കൊണ്ടുവരാനും ആളുകളുണ്ട്. തീരെ ഇല്ല എന്ന് കരുതരുതെന്ന് കൃത്യമായി തന്നെ പറയുന്നുമുണ്ട്. israel ഗസയിൽ നടത്തുന്ന കൂട്ടക്കുരുതികളൊക്കെ അവസാനിക്കുമെന്നും അതൊക്കെ നിർത്താനുള്ള പോക്കാണ് israel നടത്തുന്നതെന്നുമൊക്കെ അമേരിക്ക വെറുതെ പറയുന്നതാണ്. ട്രംപ് എന്തായാലും israel ഇനോടൊപ്പമേ നിൽക്കുകയുള്ളൂ, ഗസയ്ക്ക് വേണ്ടി നിൽക്കുകയില്ല. ഗസയ്ക്ക് വേണ്ടിയാണ് താൻ നിൽക്കുന്നതെന്നും എനിക്ക് യുദ്ധത്തിനോട് താല്പര്യമില്ലെന്നും ട്രംപ് പറയുമ്പോഴും യാഥാർത്ഥ്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ട്രംപിന്റെ വശം എല്ലാവർക്കും അറിയാം. ട്രംപ് എന്തായാലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിനോടൊപ്പം മാത്രമേ നിൽക്കൂ. നെതന്യാഹുവിന്റെ വശം തന്നെയാണ് ട്രംപ് എന്ന് എല്ലാവർക്കും നന്നായി തന്നെ അറിയുന്നു.